വീണ്ടും നിയമക്കുരുക്കിൽ മുറുകി രാഹുൽ ഗാന്ധി. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ ഒരു യുവാവ് കോടതിയിൽ പരാതി നൽകിയിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെ പോരാടുമെന്ന രാഹുലിന്റെ പ്രസ്താവന കേട്ട് ഞെട്ടിപ്പോയതോടെ തന്നെ തന്റെ കയ്യിലിരുന്ന പാൽപാത്രം നിലത്തു വീണെന്നും പാത്രത്തിലുണ്ടായിരുന്ന 5 ലിറ്റർ പാൽ ഉപയോഗശൂന്യമായെന്നുമാണ് യുവാവ് പരാതിയിൽ ആരോപിക്കുന്നത്. രാഹുൽ കാരണം 250 രൂപയുടെ നഷ്ടമുണ്ടായി എന്നും പരാതിയിൽ പറയുന്നു. ഡൽഹിയിൽ കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാനമായ ഇന്ദിരാഭവന്റെ ഉദ്ഘാടന വേളയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവന തന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയെന്നും മാനസിക വിഷമം ഉണ്ടാക്കിയെന്നും പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. മുകേഷ് ചൗധരി എന്നയാളാണ് രാഹുലിനെതിരെ പ്രാദേശിക കോടതിയിൽ പരാതി നൽകിയത്. റൊസേരോ സബ് ഡിവിഷനിലെ സിവിൽ കോടതിയിൽ സമർപ്പിച്ച പരാതിയുടെ പകർപ്പ് മുകേഷ് ചൗധരി മാധ്യമങ്ങൾക്ക് കൈമാറിയിരിക്കുകയാണ്. ഭാരതീയ ന്യായ സംഹിത പ്രകാരം രാജ്യദ്രോഹവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾ ചുമത്തി രാഹുലിനെതിരെ വിചാരണ ആരംഭിക്കണമെന്നാണ് പരാതിയിൽ പറയുന്നത്. യുവാവിന്റെ പരാതി കോടതി ഫയൽ സ്വീകരിച്ചെന്ന കാര്യത്തിൽ വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. അതേസമയം ടിവിയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കണ്ടതുശേഷം ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ തനിക്ക് വളരെയധികം വേദനയുണ്ടായി എന്നും മുകേഷ് കുമാർ കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ഭരണഘടനയെയും ബ്രിട്ടീഷുകാർക്കെതിരായ രാജ്യത്തിന്റെ പോരാട്ടവും അസാധുവാണെന്ന് പൊതുജനത്തിന് മുന്നിൽ പരസ്യമായി പറയാനുള്ള അഹങ്കാരമാണ് മോഹൻ ഭഗവത് കാണിച്ചത്. ഈ ചെയ്തത് രാജ്യദ്രോഹമാണ് എന്നും മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നുവെങ്കിൽ മോഹൻ ഭഗവത്തിനെ അറസ്റ്റ് ചെയ്ത് വിചാരണയ്ക്ക് വിധേയമാക്കിയേനെ. രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങളിലും RSS പിടിച്ചെടുക്കുന്നതിനാൽ തന്നെ BJPക്കും RSSനുമെതിരെ മാത്രമല്ല ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ കൂടിയാണ് കോൺഗ്രസിന്റെ പോരാട്ടം എന്നായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. പരാമർശത്തിൽ രാഹുലിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. അതേസമയം രാഹുൽ ഗാന്ധിക്കെതിരെ വീണ്ടും ഒരു ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഗുവാഹട്ടിയിലെ പവൻ ബസാർ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. മോഞ്ചിത് ചോട്ടിയ എന്നയാളാണ് പരാതി നൽകിയതും. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 152, 197 ക്ലോസ് 1 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് രാഹുലിനെതിരെ കേസ് ചുമത്തിയിരിക്കുന്നത്. ജനുവരി 15-ന് കോൺഗ്രസിന്റെ പുതിയ ഓഫീസ് ഉദ്ഘാടന വേളയിൽ രാഹുൽ ഗാന്ധി നടത്തിയ അതേ വിവാദ പരാമർശമാണ് ഇതിനും അടിസ്ഥാനം. BJPയും RSSും രാജ്യത്തെ ഓരോ സ്ഥാപനത്തെയും പിടിച്ചെടുത്തിരിക്കുകയാണ് എന്നും ഇപ്പോൾ ഞങ്ങൾ BJPക്കും RSSനും ഇന്ത്യൻ ഭരണകൂടത്തിനുമെതിരെയാണ് പോരാടുന്നതും എന്നായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ ഈ പരാമർശം പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നാണ് അദ്ദേഹം പരാതിയിൽ ആരോപിക്കുന്നത്. ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ പോരാടുക എന്നത് സൂചിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ കലാപത്തിനും അട്ടിമറിക്കും രാഹുൽ പ്രേരിപ്പിക്കുകയാണ് എന്നും അദ്ദേഹം പരാതിയിൽ പറയുന്നു. രാഹുലിന്റെ പ്രസ്താവന സംസ്ഥാനത്തിന്റെ അധികാരത്തെ തന്നെ ചോദ്യം ചെയ്യുകയും രാജ്യത്തെ ശത്രുവായി ചിത്രീകരിക്കുകയാണ് എന്നും ഇത്തരം പ്രസ്താവനകൾ അപകടകരമായ ആഖ്യാനം നൽകുന്നതാണ് എന്നും അദ്ദേഹം പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രാജ്യത്ത് അശാന്തിയും വിഘടനവാദവും വളർത്താൻ ഇത് കാരണമാകുമെന്നും പ്രസ്താവനയ്ക്കെതിരെ നേരത്തെ തന്നെ BJPയും രംഗത്തെത്തിയതുമാണ്. കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖമാണ് രാഹുൽ ഗാന്ധിയുടെ ഇതിലൂടെ പുറത്തായിരിക്കുന്നതെന്നും BJP നേതാക്കൾ കുറ്റപ്പെടുത്തിയിരുന്നു. ഇന്ത്യക്കെതിരെ പോരാടുന്ന രാഹുൽ എന്തിനാണ് ഭരണഘടന കയ്യിലെടുത്തതെന്ന് എന്നതായിരുന്നു നേതാക്കളുടെ ചോദ്യം.
അതേസമയം രാഹുലിനെതിരെ കേസെടുത്ത നടപടികൾക്കെതിരെ കോൺഗ്രസും രംഗത്ത് വന്നിരുന്നു. പ്രസംഗത്തിൽ നിന്നും അടർത്തിയെടുത്ത കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ളതാണ് പരാതിയെന്നും ഭരണഘടനാ സ്ഥാപനങ്ങൾ സ്വതന്ത്രമല്ലെന്നും നീതിപൂർവമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല എന്നും അദ്ദേഹം എങ്ങനെയാണ് ചൂണ്ടിക്കാട്ടിയതെന്ന് പരാതിക്കാരൻ വിശദമായി തന്നെ മനസ്സിലാക്കണമെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരുന്നു. അതിനിടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വൈറ്റ് ടീഷർട്ട് പോരാട്ടത്തിന് കോൺഗ്രസ് തുടക്കം കുറിച്ചു. രാജ്യത്തെ യുവാക്കളും തൊഴിലാളികളും വെള്ള ടീഷർട്ട് ധരിച്ച് അസമത്വത്തിന് എതിരായ മുന്നേറ്റത്തിൽ പങ്കുചേരണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. മോദി പാവങ്ങളുടെ നേർക്ക് പുറംതിരിഞ്ഞു നിൽക്കുകയാണ് എന്നും അതേപോലെ തന്നെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടത് മാത്രമാണ് അദ്ദേഹം നിലനിൽക്കുന്നതെന്നും അല്ലെങ്കിൽ നിലകൊള്ളുന്നതെന്നായിരുന്നു രാഹുൽ ഗാന്ധി ആരോപിച്ചതും. News desk Karma News.